ഹായ് ഓൾ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. രണ്ടും സ്റ്റിച്ചിങ് കൂടി ഒന്നിച്ച് ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പിന്നെ നോക്കിയപ്പോൾ ലെങ്ത്ത് ഒരുപാട് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ബോറാവുകയും ചെയ്യും. പിന്നെ എൻ്റെ ഫോണിലെ സ്റ്റോറേജിനും സ്റ്റോറേജിൻ്റെ ആ ഒരു കംപ്ലൈൻറ്റ് കൊണ്ടും എനിക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് തന്നെയായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുകയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ നൈറ്റി മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റൊക്കെ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതവർ അളവ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ആ അളവിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ എന്താ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അത് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. നമുക്ക് ഈ മെറ്റീരിയലിനെ അപ്പോൾ നാലാക്കിയിട്ട് മടക്കിയിടണം. അപ്പോൾ ഞാനത് നാലാക്കിയിട്ട് മടക്കിയിടുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ റോങ് സൈഡിലേക്കാണ് ഞാനത് മടക്കിയിടുന്നത്. നമ്മൾ ചോക്കൊക്കെ വെച്ച് വരയ്ക്കുമ്പോൾ അതിൻ്റെ മാർക്കിങ്ങൊക്കെ വരുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല വശത്താണെങ്കിൽ നല്ല വശത്തായിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വൃത്തികേടായി നിൽക്കുമല്ലോ. മാച്ചാലും ചിലപ്പോൾ മാഞ്ഞ് പോയില്ലെങ്കിൽ അങ്ങനെ ആവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വീണ്ടും ഇത് മടക്കണത് എങ്ങനെയാണെന്ന് ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് മടക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊരു പേപ്പറിലാണ് കേട്ടോ കാണിച്ചു തരുന്നത്. എനിക്കതിൽ വീഡിയോയിൽ അങ്ങനെ തുണി വെച്ചിട്ട് കാണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം ലെങ്ത് വൈസ് ഒന്ന് മടക്കിയിട്ടുണ്ട്. എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ട് ലെങ്ത് വൈസ് ആദ്യം ഒന്ന് മടക്കിയിട്ടുണ്ട്. പിന്നെ വിഡ്ത്ത് വൈസിൽ നമ്മൾ മടക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാലായിട്ട് കിട്ടും. പിന്നെ ഈ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, നമുക്ക് ആ ഒരു ക്ലോസ്ഡ് ആയി കിടക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മുടെ അടുത്തേക്ക് വരുന്ന വിധത്തിൽ നമ്മൾ തുണി വെച്ചിട്ടുള്ളത്. ഓപ്പണായി കിടക്കുന്ന ഭാഗം നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ക്ലോസ്ഡ് ആയി കിടക്കുന്ന ഈ ഭാഗത്താണ് നമ്മൾ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ക്ലോത്ത് ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ വെറുതെ ക്ലോത്ത് ഇങ്ങനെ മടക്കിയിട്ട് ഞാൻ അങ്ങനെ കാണിക്കാറുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ മടക്കണമെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പേപ്പറിൽ കാണിച്ചതാണ് കേട്ടോ. ഇനി ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അറിയാനായിട്ട് അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇതിലെ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു ത്രിബിൾ എക്സൽ സൈസിനൊക്കെ വരുന്ന വിധത്തിലാണ് നമ്മൾ ഈ ഒരു അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ ഞാൻ ഈ എൻഡിൽ നിന്ന് തൊട്ട് ഒരു എട്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ അളവ് തന്നെയാണ് നമ്മൾ ആം ഹോളിനും വേണ്ടിയിട്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എട്ട് ഇഞ്ച് തന്നെയാണ് താഴോട്ടും മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ഇതിലോട്ട് ചെസ്റ്റിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റിൻ്റെ അളവ് എനിക്ക് വേണ്ടത് ഫോർട്ടി സിക്സ് ഒക്കെയാണ്. അപ്പോൾ ട്വൻറ്റി ത്രീ ട്വൻറ്റി ത്രീ അല്ല സോറി ട്വൻറ്റി ത്രീയുടെയും പകുതി വേണം കേട്ടോ. നാലിലൊരു ഭാഗം ഈ ഫോർട്ടി സിക്സിൻ്റെ നാലിലൊരു ഭാഗമായിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതായത് പതിനൊന്നര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതാണ് കേട്ടോ വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ചാണ് ഞാൻ ആദ്യം സീം അലവൻസിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. നൈറ്റിക്കൊക്കെ ആയതുകൊണ്ട് അത്ര മതി കേട്ടോ. ഒന്നരയോ രണ്ട് ഇഞ്ചൊക്കെ എടുക്കാം, കുഴപ്പമില്ല. പിന്നെ ഞാൻ എന്താ അവിടെ വേസ്റ്റിൻ്റെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് വേസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് പതിനാല് ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അവിടെ നിന്ന് നമുക്ക് ചെസ്റ്റ് അതിൻ്റെ വേസ്റ്റിൻ്റെ വിഡ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ആദ്യം എടുത്ത അളവിനേക്കാളും ഒരു അര ഇഞ്ച് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഹിപ്പിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതൊരു ഇരുപത് ഇഞ്ചാണ് ഞാൻ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെസ്റ്റ് അളവ് എത്രയാണോ എടുത്തത് അതിൻ്റെ ഒരു ഇഞ്ച് കൂടുതലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പതിനൊന്നര എന്നുള്ളത് പന്ത്രണ്ടര മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് സീം അലവൻസും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ മാർക്ക് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ആ ഒരു മാർക്ക് ചെയ്ത കൂടെ നമ്മളൊന്ന് കർവ് ചെയ്ത് കൊടുത്തുന്നുള്ളൂ. പിന്നെ നെക്കിൻ്റെ അത് വിഡ്ത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ മൂന്നിഞ്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് ആറ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എനിക്കത് വേണ്ടത് സ്ക്വയർ നെക്കാണ്. സ്ക്വയർ നെക്ക് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഒരു കാലിഞ്ചൊക്കെ ഉള്ളിലോട്ടൊന്ന് ഇങ്ങനെ നീക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കോർണർ വശം വരുന്ന ഭാഗത്ത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി വൈഡായി പോകുമല്ലോ. അതില്ലാതിരിക്കാനായിട്ട് ആ ഒരു ഭാഗത്ത് മാത്രം ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് വരച്ച് കൊടുക്കുക, മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാനായിട്ട് ബാക്ക് നെക്കാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാനായിട്ട് താഴോട്ടേക്ക് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം വിഡ്ത്ത് തന്നെയാണ് എടുക്കുന്നത്. നാലിഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ കർവ് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമുക്കിതിൽ മാർക്ക് ചെയ്യാനായിട്ട്. സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കഴിയും. അപ്പോൾ ചുരിദാർ മോഡലായതുകൊണ്ട് തന്നെ നമുക്കിതിൽ പ്ലേറ്റ്സിന് വേണ്ടിയിട്ട് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊന്നും കട്ട് ചെയ്തെടുക്കുക അങ്ങനെ അതൊന്നും വേണ്ടല്ലോ. നെക്കും ആം ഹോളും സ്ലീവും കട്ട് ചെയ്താൽ തന്നെ നമുക്ക് ഏകദേശം ആയി. ഇനി അതിൽ നെക്കിന് ഡിസൈനൊക്കെ ചെയ്യുന്ന സമയത്താണ് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ മാർക്കിങ്ങിലൂടെ ആദ്യം നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വരച്ച് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ആ മാർക്കിങ്ങിലൂടെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം മാർക്കിങ് കട്ട് ചെയ്യാനായിട്ട്. രണ്ട് മാർക്കിങ് കൊടുത്ത് കൊടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് കൊടുക്കുന്ന ആ ഒരു മാർക്കിങ്ങാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഷോൾഡർ ഒന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും വേറെ വേറെ ആയിട്ട് കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ എന്താ അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ഒന്ന് ഫ്രണ്ട് പീസിൽ ആ നെക്ക് പോർഷൻ ഉണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കണം. നമുക്ക് ആ ഒരു സെയിം അളവിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച അളവിൽ നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ബാക്ക് പീസിൻ്റെ ആ ഒരു പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിനെ ഇതേപോലെ കറക്റ്റാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസിൽ കട്ട് ചെയ്യുന്ന ആ നെക്കിൻ്റെ ആ പോർഷൻ ഉണ്ടല്ലോ അത് നമ്മൾ കളയരുത് കേട്ടോ. അത് നമുക്ക് ഈ ഒരു നെക്കിൽ ഡിസൈൻ ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. ആ ഒരു പോർഷനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ബാക്കിയെല്ലാം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്, അത് കട്ട് ചെയ്തിട്ട് കളയരുത്, ആവശ്യം വരും കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സ്ലീവ് കട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മുകൾവശത്ത് ആ എം ഹോൾ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കുക. അതൊരു ഏകദേശം എട്ട് ഇഞ്ച് എട്ടര ഇഞ്ചൊക്കെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഒരു അളവിൽ അത്രയും വേണം കേട്ടോ എന്തായാലും. അപ്പോൾ അത് കാരണം ഞാനത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് എം ഹോളിൻ്റെ ആ ഒരു ഭാഗം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു കർവ് വരുന്ന ആ ഒരു കുഴിഞ്ഞ് വരുന്ന ഭാഗത്തൊക്കെ അതേപോലെ തന്നെ കുഴിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കറക്റ്റ് സ്ലീവിൻ്റെ ആ ഒരു ഇതിൽ കിട്ടും നമുക്ക്. അപ്പോൾ ഒരുപാട് പേർക്ക് താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും സ്റ്റിച്ച് ചെയ്യണം, വീട്ടിലിരുന്ന് ഇതേപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ വരുമാനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ചെറിയ രീതിയിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയുന്ന ആൾക്കാരുണ്ടായാൽ മതി. നൈറ്റി ബിസിനസ്സാണ് കേട്ടോ ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ എന്താ ഇതേപോലെ കട്ട് ചെയ്ത് നമ്മൾ സൈഡ് പീസ് പോയ ഒരു പീസ് ഉണ്ടല്ലോ അതിനൊന്ന് ഇതേപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ അതൊന്ന് ചെറിയൊരു കഷ്ണം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ആ സ്ക്വയർ നമ്മൾ നെക്കിൻ്റെ സ്ക്വയർ കട്ട് ചെയ്തിട്ടുള്ള ആ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുക. ആ ഒരു അളവെന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്കിലൊന്ന് ചെറുതായിട്ട് ഡിസൈ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കർവ് ചെയ്തും കൂടി താഴ്ഭാഗം ഒന്ന് കർവ് ചെയ്തും കൂടി വരച്ച് കൊടുക്കാം, മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആ ഒരു കർവ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് വെച്ചിട്ട് എങ്ങനെയാണ് നെക്ക് ഡിസൈൻ ചെയ്യാൻ പോകണമെന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണാം കേട്ടോ. അതെങ്ങനെയാണ് അതിൻ്റെ നെക്ക് കൊടുത്തിട്ടുള്ളത്, എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കിതൊന്നും കൂടി കർവ് ചെയ്തെടുക്കുന്നത് നല്ലതെന്ന് തോന്നിയ കാരണം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്നും കൂടി കയറ്റി കെട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഇതിന് കോമ്പിനേഷനായിട്ട് കളർ കിട്ടുന്ന പീസൊക്കെ എടുത്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. പക്ഷേ എനിക്ക് ഇതിൽ വൈറ്റ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ വൈറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്കത് ഇഷ്ടപ്പെടുമോയെന്ന് പറയാൻ പറ്റില്ലല്ലോ. വൈറ്റ് വീട്ടിലിടാനാകുമ്പോൾ വൈറ്റ് ആർക്കും അങ്ങനെ താല്പര്യമുള്ള ആൾക്കാരല്ലല്ലോ. നമുക്കത് അഴിച്ച് പണിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ വൈറ്റ് വെച്ച് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയുള്ളൂ നമ്മുടെ കട്ടിങ്. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാതും, സ്ലീവും ഈ ഒരു പീസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പീസ് വെച്ചിട്ട് എങ്ങനെയാണ് നെക്ക് ഡിസൈൻ ചെയ്യാൻ പോകണമെന്നൊക്കെ സംശയം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എന്തായാലും കണ്ടു നോക്കി നോക്കാം കേട്ടോ. ഈ ഒരു വീഡിയോ മാത്രമല്ല, കട്ടിങ് വീഡിയോ മാത്രമല്ല, സ്റ്റിച്ചിങ് വീഡിയോയും കൂടിയും കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. ബൈ.